അഗാധമായ ഭക്തിയോടെ കൈലാസപർവ്വതത്തിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു പരശുരാമൻ. തന്റെ ഗുരുവും പ്രപഞ്ചനാഥനുമായ മഹാദേവനെ കാണുവാനായിരുന്നു ആ യാത്ര. എന്നാൽ കൈലാസത്തിന്റെ വാതിൽക്കൽ ഒരു കാവൽക്കാരനെപ്പോലെ ഗണപതി നിൽക്കുന്നത് അദ്ദേഹം കണ്ടു. ഗണപതിയുടെ മുന്നിലെത്തിയ പരശുരാമൻ ശിവനെ കാണാൻ അനുവാദം ചോദിച്ചു. പക്ഷേ ഗണപതി അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ എന്റെ പിതാവ് വിശ്രമത്തിലാണ്. ആരും അദ്ദേഹത്തെ ശല്യപ്പെടുത്താൻ പാടില്ലെന്ന് ഞാൻ ശപഥം ചെയ്തിട്ടുണ്ട്. പരശുരാമൻ തന്റെ ആഗ്രഹം ആവർത്തിച്ചു, എന്റെ ഗുരുവിനെ കാണാതെ എനിക്ക് പോകാൻ കഴിയില്ല. നിങ്ങൾ വഴിമാറി നിൽക്കണം. എന്നാൽ ഗണപതി വഴങ്ങാതെ നിന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ദൃഢനിശ്ചയമുണ്ടായിരുന്നു. പിതാവിനോടുള്ള സ്നേഹവും തന്റെ കടമയിലുള്ള ഉറപ്പും ആ വാക്കുകളിൽ നിറഞ്ഞു. പരശുരാമനും തന്റെ ഗുരുവിനോടുള്ള ഭക്തിയിൽ ഉറച്ചുനിന്നു. അവർക്കിടയിൽ വാഗ്വാദം ശക്തമായി. പരശുരാമൻ കോപത്തോടെ തന്റെ കയ്യിലുള്ള പരശു എന്ന മഴുവെടുത്ത് ഗണപതിക്ക് നേരെ എറിഞ്ഞു. ആ മഴുവിൽ ശിവന്റെ ശക്തി നിറഞ്ഞിരുന്നു. ആ ആയുധം തന്നെ ആദരവോടെ നോക്കി നിൽക്കുന്ന പരശുരാമനെ ഗണപതി കണ്ടു. അതൊരു സാധാരണ മഴുവായിരുന്നില്ല. തന്റെ പിതാവ് നൽകിയ ഒരു ദിവ്യായുധമായിരുന്നു അത്. അച്ഛന്റെ ആയുധത്തെ ബഹുമാനിക്കുവാനും ഏറ്റുമുട്ടലിന്റെ തീവ്രത കുറയ്ക്കുവാനും ഗണപതി തീരുമാനിച്ചു. ആ മഴു തന്റെ ഒരു കൊമ്പിൽ തട്ടിയപ്പോൾ ഗണപതിയുടെ ഒരു കൊമ്പൊടിഞ്ഞുപോയി. വേദനയോടെ ഗണപതി ഒരു നിലവിളി പുറപ്പെടുവിച്ചു. ആ ശബ്ദം കേട്ട് ശിവനും പാർവതിയും അവിടെയെത്തി. മകന്റെ ഈ അവസ്ഥ കണ്ട് പാർവതി ദുഃഖിതയായി. തന്റെ ആയുധം മൂലം ഗണപതിക്ക് സംഭവിച്ചതറിഞ്ഞപ്പോൾ പരശുരാമൻ വേദനിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ഗണപതിയുടെ കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞു. ഗണപതിയും ശിവനും പരശുരാമനെ ആശ്വസിപ്പിച്ചു. നിനക്കിപ്പോൾ ഒരൊറ്റ കൊമ്പുള്ളതിനാൽ നീ ഏകദന്തൻ എന്നറിയപ്പെടും. ശിവൻ ഗണപതിയെ അനുഗ്രഹിച്ചു. അങ്ങനെ പരശുരാമന്റെ ഭക്തിയും ഗണപതിയുടെ പിതാവിനോടുള്ള സ്നേഹവും കടമയിലുള്ള ഉറപ്പും ഒരേ സമയം തെളിയിക്കപ്പെട്ട ഒരു കഥയായി ഇത് മാറി. ഏകദന്തൻ എന്ന പേര് ഗണപതിക്ക് ലഭിച്ചതിന്റെ പിന്നിലെ ഒരു പ്രധാന കാരണമായി ഈ കഥ കണക്കാക്കപ്പെടുന്നു.